പ്രസിഡന്റ്, നമ്മുടെ മുളയങ്കാവ് ഇങ്ങനെ ഒരു സംഭവം വന്നത് പ്രസിഡന്റ് അറിഞ്ഞോ?
എന്ത് സംഭവം?
അതായത് ഹുദ ക്ലിനിക്കും അതിന്റെ അണ്ടറിൽ വരുന്ന മിക്കാവ ഒപ്റ്റിക്കൽസും കൂടിയിട്ട് വളരെ അർഹതപ്പെട്ട ആളുകൾക്ക് കണ്ണട കണ്ണ് ടെസ്റ്റ് ചെയ്ത് സൗജന്യമായി കൊടുക്കുന്നുണ്ട്. അറിഞ്ഞിരുന്നോ?
അവരും തുടങ്ങിയപ്പോ അത്.
ഇക്ക, നമ്മുടെ മുളയങ്കാവ് ഒരു സംഭവം വന്നിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞോ?
ഇല്ലല്ലോ.
ഹുദ ക്ലിനിക്കും മിക്കാവ ഒപ്റ്റിക്കൽസും കൂടിയിട്ട് അർഹതപ്പെട്ട ആളുകൾക്ക് കണ്ണട ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അതൊന്നും നമ്മൾ അറിഞ്ഞില്ലല്ലോ.
ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മുളയൻകാവിലെ എല്ലാവരും ആശ്രയിക്കുന്ന ഹുദ ക്ലിനിക്കിലാണ്. അവരുടെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന മിക്കാവ ഒപ്റ്റിക്കൽസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്.
ഫ്രെയിംസിന്റെ സെക്ഷൻ വരുന്നത് ഹാഫ് ഫ്രെയിം, റിംലെസ്, ഫുൾ ഫ്രെയിം തുടങ്ങി എല്ലാ ഫ്രെയിംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ കിഡ്സിന്റെത് വരുന്നത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ടൈപ്പൊക്കെ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ലെൻസിലും നമുക്ക് എന്താ ബ്രാൻഡഡും അൺബ്രാൻഡഡും നമുക്ക് അവൈലബിൾ ആണ്. കസ്റ്റമറെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ലെൻസ് ആയാലും ഫ്രെയിം ആയാലും ചെയ്തു കൊടുക്കുന്നുണ്ട്. എസ്ലോറ്, നോവ, സ്യൂസ് തുടങ്ങി മികച്ച ബ്രാൻഡുകളുടെ എന്താ ലെൻസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി ഇതൊന്നും അല്ലാതെ കസ്റ്റമറെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് 500-നുള്ളിൽ ഒരു ഫ്രെയിമും ലെൻസും ആണെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. എല്ലാ വർക്കിംഗ് ഡേയ്സിലും നമുക്ക് സൗജന്യ കാഴ്ച പരിശോധന ഉണ്ട്. അതുപോലെ ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. ക്ലിനിക്കിലേക്ക് വന്ന് ചെക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള, വരാൻ ബുദ്ധിമുട്ടുള്ള പേഷ്യൻസിന് നമ്മൾ വീട്ടിൽ പോയിട്ട് ചെക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം കൂടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഓൺലൈനായി വാങ്ങാനുള്ള സൗകര്യവും നമുക്കായി ഒരുക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഹുദ ക്ലിനിക്ക് നമുക്കായി ഒരുക്കിയിരിക്കുന്നത് ഒരുപാട് ഫെസിലിറ്റീസ് ആണ്. Pharmacy, hi tech laboratory, x-ray, അതുപോലെ general consultant, ortho specialist, skin specialist, ENT specialist, general surgeon, ophthalmology, gynaecologist, pathology എന്നീ വിഭാഗത്തിലെ ഡോക്ടേഴ്സ് സേവനം ലഭ്യമാണ്. മികാവ ഒപ്റ്റിക്കൽസ് എല്ലാ മാസവും അർഹതപ്പെട്ട ആളുകൾക്ക് തികച്ചും സൗജന്യമായി കണ്ണട നൽകുന്നു. ലൊക്കേഷൻ മറക്കണ്ട, മുളയങ്കാവ് പഞ്ചായത്ത് ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റ്.